ചർച്ച ആരംഭിക്കുന്നു. ആദ്യം ബഹുമാനപ്പെട്ട ഡോക്ടർ KT Jaleel 5 minute അങ്ങേക്കുള്ളത്.
Sir, ഇല്ലാത്ത ബഡ്ജറ്റിന്മേലുള്ള വേണ്ടാത്ത ചർച്ചയെ ഞാൻ ശക്തമായി എതിർക്കുന്നു സാർ. ഈ സഭയിൽ ഇന്ന് ഞാൻ പ്രസംഗിക്കണം എന്നുദ്ദേശിച്ചതല്ല സാർ. പക്ഷേ വ്യക്തിനിഷ്ഠമായ ചില ആക്ഷേപങ്ങൾ ഇന്നലെ എന്റെ സുഹൃത്ത് ഷാജി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നത്. ബഹുമാന്യനായ ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇന്ന് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ് എന്നുള്ളതുകൊണ്ട് എന്റെ ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയും എന്നും ഞാൻ കരുതുന്നു സാർ. എന്നെക്കുറിച്ച് എന്റെ സുഹൃത്ത് ഷാജി പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയിൽ ജനിക്കുകയും സിമിയിൽ പ്രവർത്തിക്കുകയും ചെയ്തയാൾ എന്നാണ്. അങ്ങനെ ഒരാളെയാണോ സാർ മുസ്ലിം ലീഗ് മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാക്കി ഉയർത്തിയത്? അത്തരക്കാരനായ ഒരാളെയാണോ മുസ്ലിം ലീഗ് മുസ്ലിം യൂത്ത് ലീഗിന്റെ അഖിലേന്ത്യാ കൺവീനറാക്കിയത്? അത്തരക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയെയാണോ മുസ്ലിം ലീഗ് പ്രഥമ ജില്ലാ കൗൺസിലിലേക്ക് അവരുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി നിർത്തി ജയിപ്പിച്ചത്? അങ്ങനെയുള്ള ഒരാളെയാണോ മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാക്കിയത്? സാർ, ജമാഅത്തെ ഇസ്ലാമിയിൽ ജനിക്കുകയും സിമിയിൽ പ്രവർത്തിക്കുകയും ചെയ്ത ഒരാളെ കേരളത്തിന്റെ പൊതുരാഷ്ട്രീയ മണ്ഡലത്തിലേക്ക് സംഭാവന ചെയ്യുന്ന ഏജന്റിന്റെ, പൊളിറ്റിക്കൽ ഏജന്റിന്റെ പണിയാണോ മുസ്ലിം ലീഗ് കൈക്കൊണ്ടത്? സാർ, എനിക്ക് ചാർത്തിയ ആ പട്ടം ജനാബ് അബ്ദുസമദ് സമദാനിക്കും ചേരും സാർ. മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ് ജനാബ് അബ്ദുസമദ് സമദാനി. ജമാഅത്തിൽ ജനിക്കുകയും സിമിയിൽ പ്രവർത്തിക്കുകയും ചെയ്തു അദ്ദേഹം. ഞങ്ങൾ രണ്ടുപേരും അന്ന് ബാൻഡ് ഓർഗനൈസേഷനിൽ അല്ല പ്രവർത്തിച്ചത്, നിയമാനുസൃതം നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയിൽ. പക്ഷെ അതിന്റെ വീക്ഷണങ്ങളോട് ഞങ്ങൾക്ക് വിയോജിപ്പ് തോന്നിയപ്പോ ഞങ്ങൾ പടിയിറങ്ങിപ്പോന്നു. മതനിരപേക്ഷതയുടെ വഴി ഞങ്ങൾ സ്വീകരിച്ചു. ആ അബ്ദുസമദ് സമദാനി മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായിരിക്കുന്നു സാർ. ഫറൂഖ് കോളേജിന്റെ ചെയർമാനായി അബ്ദുസമദ് സമദാനി മത്സരിച്ച് ജയിച്ചത് സിമിയുടെ ബാനറിലാണ് എന്നുകൂടി നിങ്ങൾ ഓർക്കണം. ഇന്ന് മുസ്ലിം ലീഗിന്റെ മതനിരപേക്ഷതയുടെയും മതസൗഹാർദ്ദത്തിന്റെയും മുഖമാണ് അബ്ദുസമദ് സമദാനി. ഇന്നലെ ഷാജി ഇത് പറഞ്ഞപ്പോ കൈയടിച്ച കോൺഗ്രസിന്റെ മെമ്പർമാർ സമദാനിയുടെ ഒരു ഡേറ്റ് കിട്ടാൻ, അദ്ദേഹത്തിന്റെ മതനിരപേക്ഷവാദ പ്രസംഗം ഒന്ന് തന്റെ മണ്ഡലത്തിൽ കേൾപ്പിക്കാൻ അദ്ദേഹത്തിന്റെ കൂടെ എത്ര നടന്നിട്ടുണ്ട്. ആ സമദാനിക്കും അങ്ങനെ ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ മറക്കരുത്. തീർച്ചയായും കോൺഗ്രസുകാരിൽ പലരും, TN Prathapan ഉൾപ്പെടെ, ഞാൻ ചോദിക്കുന്നു ജനാബ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ജമാഅത്തെ ഇസ്ലാമിയിൽ ജനിക്കുകയും സിമിയിൽ പ്രവർത്തിക്കുകയും ചെയ്തു എന്നുള്ളത് കൊണ്ടാണോ എന്നെ മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കിയത്?
Yes, please.
ആ കാരണം കൊണ്ട് എന്നെ പുറത്താക്കിയെങ്കിൽ അബ്ദുസമദ് സമദാനിയെയും നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണ്ടേ? നാല് കാരണങ്ങളായിരുന്നു സാർ എന്നെ ലീഗിൽ നിന്ന് പുറത്താക്കാൻ അന്നത്തെ ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കുന്നതിന് ആധാരമായത്. ഒന്ന്, കരിമണൽ ഖനനം സ്വകാര്യ മേഖലയിൽ പാടില്ല, അത് സർക്കാരിന്റെ നിയന്ത്രണത്തിലാവണം എന്ന് ഞാൻ പറഞ്ഞു. എക്സ്പ്രസ് ഹൈവേ യാഥാർത്ഥ്യമാക്കുമ്പോൾ ബഹിഷ്കൃതരാക്കപ്പെടുന്ന ആളുകൾക്ക് വേണ്ട നഷ്ടപരിഹാരം നൽകണം, അവരെ പുനരധിവസിപ്പിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടു. മുസ്ലിം ലീഗ് ഗുജറാത്തിലെ കലാപബാധിതർക്ക് വേണ്ടി പിരിച്ച ഫണ്ട് കൊടുക്കാതെ നീട്ടിക്കൊണ്ടുപോയപ്പോ ഞാൻ അതിന് സംസ്ഥാന ലീഗിന്റെ കമ്മിറ്റിയിൽ ചോദ്യം ചെയ്തു. സുനാമി ഫണ്ട് സ്വരൂപിച്ചിട്ട് സമയബന്ധിതമായി അത് നൽകാതെ വന്നപ്പോ ഞാൻ ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ അതേക്കുറിച്ച് ചോദിച്ചു. ആ നാല് കാര്യങ്ങളായിരുന്നു സാർ എന്നെ മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കുന്നതിന്റെ അടിസ്ഥാനമായി വർത്തിച്ചത്. സാർ, സിമിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് ഫസലുള്ളയെ മുസ്ലിം ലീഗ് അരീക്കോട്ടെ പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ പദവിയിൽ ഇരുത്തിയിരിക്കുന്നു സാർ. പുറത്താക്കുമോ അങ്ങ്? ജമാഅത്തെ ഇസ്ലാമിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന ഹമീദ് വാണിമേലിനെ ചന്ദ്രികയുടെ ഡയറക്ടർ, ഗൾഫിലെ കോർഡിനേറ്ററാക്കി മുസ്ലിം ലീഗ് വലിയ പദവി നൽകി ആദരിച്ചില്ലേ? അദ്ദേഹത്തെ നിങ്ങൾ മാറ്റുമോ സാർ? എന്തിനാണ് സാർ ചെയ്യാൻ പറ്റാത്തത് നിങ്ങൾ ചെയ്യും എന്ന് വീമ്പിളക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, മാധ്യമത്തിന്റെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട, മീഡിയ വണ്ണിന്റെ ഒരു സപ്പോർട്ടും ഞങ്ങൾക്ക് വേണ്ട എന്ന് ഷാജിയുടെ വാദത്തെ പിന്തുണച്ചുകൊണ്ട് ഈ സഭയിൽ പറയാൻ അങ്ങേക്ക് കഴിയുമോ? ഷാജി നിലവിളക്ക് കൊളുത്തും, അത് എന്റെ വിശ്വാസത്തിന്റെ ഭാഗം ആയിട്ട് ഞാൻ കരുതുന്നില്ല എന്ന് പറഞ്ഞു. ലീഗിന്റെ ഔദ്യോഗികമായ നിലപാടെന്താണ്? അങ്ങയെപ്പോലും വർഗീയവാദിയാക്കുകയായിരുന്നു ഷാജി. മുസ്ലിം ലീഗിൽ ഞാൻ മാത്രമാണ് മതേതരവാദി. കൊളുത്താത്ത കുഞ്ഞാലിക്കുട്ടിയും കൊളുത്താത്ത ലീഗിലെ MLA-മാരും മോശക്കാരാണ് എന്ന് പറയുകയായിരുന്നു പറയാതെ അദ്ദേഹം. അതങ്ങേക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന് ഞാൻ കരുതുന്നു സാർ. ഞാൻ CPM-ൽ നോക്കുകൂലി വാങ്ങുകയാണത്രേ. എങ്കിൽ മഞ്ഞളാംകുഴി അലി ലീഗിൽ വാങ്ങുന്നത് ഏത് കൂലിയാണെന്ന് വ്യക്തമാക്കണം.
Yes.
KNA Khader എന്ത് കൂലിയാണ് ലീഗിൽ വാങ്ങുന്നത് എന്ന് പറയണം. ശെൽവരാജും അബ്ദുള്ളക്കുട്ടിയും കോൺഗ്രസിൽ വാങ്ങുന്നത് ഏത് കൂലിയാണെന്ന് അവർ വ്യക്തമാക്കണം.
Yes.
അവരൊക്കെ വാങ്ങുന്ന കൂലിയെ ഞാനും വാങ്ങുന്നുള്ളൂ എന്ന് വ്യക്തമാക്കുവാനാണ് സാർ ഞാൻ ആഗ്രഹിക്കുന്നത്. സാർ, എന്തും സഭയിൽ വന്നുകൊണ്ട് പറയാം എന്ന് വരികിൽ അതിനുത്തരം പറയുവാൻ മുസ്ലിം ലീഗിന്റെ നിയമസഭാ പാർട്ടി ലീഡർ ബാധ്യസ്ഥനാണ്. അതിനദ്ദേഹം തയ്യാറാകണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ അനൗദ്യോഗിക വിദ്യാർത്ഥി സംഘടനയായിരുന്ന ISL-ലുമായി ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബെ അങ്ങ് ഫറൂഖ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടല്ലോ, ഇല്ലേ?
Please conclude.
വെറുതെ പറയുകയാണ്, തെളിവ് ഞാൻ കൊണ്ടുവരാം. അടുത്ത സഭാ സമ്മേളനത്തിൽ പ്രബോധനത്തിൽ അങ്ങയുടെ ഫോട്ടോ വെച്ചുകൊണ്ട് വന്നിട്ടുള്ള സചിത്ര ലേഖനത്തിന്റെ കോപ്പി ഞാനിവിടെ ഹാജരാക്കാം. സാർ, നമ്മൾ നിലപാട് മാറ്റി മതാന്ധതയുടെ നിലപാടിൽ നിന്ന് മതനിരപേക്ഷതയുടെ നിലപാടിലേക്കാണ് സമദാനിയും ഞാനും കടന്നു വന്നത്.
Please conclude.
ഞങ്ങൾ ഞങ്ങളുടെ വാക്കോ നോക്കോ പ്രവൃത്തിയോ ഈ കേരളത്തിൽ മത സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കിയിട്ടില്ല സാർ. കോൺഗ്രസിന്റെ കഴുത്തിന് കത്തിവെച്ച് അഞ്ചാം മന്ത്രിസ്ഥാനം വാങ്ങി ഇവിടെ സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കിയത് ഞാനോ സമദാനിയോ അല്ലല്ലോ സാർ. ഗംഗ എന്ന് പേരിട്ട വീട്ടിൽ താമസിച്ചാൽ എന്റെ വിശ്വാസം പൊളിഞ്ഞു പോകും എന്ന് പ്രഖ്യാപിച്ച് തന്റെ വീടിന്റെ പേര് മാറ്റിയ വിദ്യാഭ്യാസ മന്ത്രിയുടെ കസേരയിൽ ഞാനോ സമദാനിയോ അല്ലല്ലോ ഇരുന്നത് സാർ. സാർ, ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ സാർ, എത്രയൊക്കെ കാര്യങ്ങൾ സാർ.
Please conclude. Yes, yes, yes. Jaleel, please conclude. Please, please.
ബഹുമാന്യനായ മുനീർ സാഹിബ് പോലും പഞ്ചായത്തുകൾ വിഭജിച്ചപ്പോ സാമുദായിക അടിസ്ഥാനത്തിൽ വിഭജിച്ചു.
Yes, please conclude.
ഉത്തരേന്ത്യയിലെ പോലെ ഹിന്ദു ഗല്ലികളും മുസ്ലിം ഗല്ലികളും ഉണ്ടാക്കിയതുപോലെ ഹിന്ദു പഞ്ചായത്തും മുസ്ലിം പഞ്ചായത്തും ഉണ്ടാക്കി.
ബഹുമാനപ്പെട്ട Jaleel, please conclude. Please conclude. Please conclude.
ഞങ്ങളല്ലല്ലോ സാർ അത് ചെയ്തത്. sir, മതനിരപേക്ഷതയുടെ വഴി സ്വീകരിക്കുന്നവരെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി നടത്തുന്ന നിങ്ങൾ ഈ സഭാംഗങ്ങൾ
Please conclude. Yes, please conclude. Please conclude. Yes, please conclude. Please conclude.
വേണ്ടതുപോലെ തന്നെ കാണണം എന്നാണ് സാർ എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
Please conclude. Yes, please conclude.
sir, ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ പറയുന്നവർ
Please conclude. Please conclude. Please, please, please conclude. Please conclude.
വിശുദ്ധ ഖുർആനിലെ ഒരു വചനമുണ്ട് sir, ഞാനത് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ഓർമ്മിപ്പിക്കുന്നു.
Please conclude. Please conclude. Please conclude.
ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ കബുറ മഖ്തൻ
Please conclude. Please conclude. Please conclude.
ആണോ
Please conclude.
നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ, അതുപോലെ തന്നെ ഹമീദ് വാണിമേലിനെ പുറത്താക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ പറഞ്ഞത് തമ്മിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്.
Please conclude. Please conclude. Jaleel, please conclude. Please conclude. Jaleel, please conclude. Please conclude. Please, please, please conclude.
sir, രാജ്യത്തെ വിഭജിച്ച
Please conclude. Please conclude. Please conclude. Please conclude. Please conclude. Please.
എതിർക്കുന്നു സാർ.
യെസ്. ബഹുമാനപ്പെട്ട MP Vincent, 10 minute.
Sir,
എന്താണ് മിനിസ്റ്റർ?
വളരെ കൃത്യമായി സർ, വളരെ കൃത്യമായി സാമുദായിക അടിസ്ഥാനത്തിൽ പഞ്ചായത്തുകൾ ഉണ്ടാക്കിയിട്ടില്ല എന്ന് വ്യക്തമാക്കിയ ശേഷവും എൻ്റെ പേരിൽ ഈ കഴിഞ്ഞ ഇത്രയും നാൾ മതേതരത്വ 53-ാമത്തെ വയസ്സിൽ വരെ മതേതരത്വത്തിൽ നിന്ന് വ്യതിചലിക്കാത്ത എനിക്ക് മതേതരത്വം ജലീലിൽ നിന്ന് പഠിക്കേണ്ട ഗതികേടില്ല എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇല്ലാത്ത ആ പരാമർശം ഇനി രേഖയിലുണ്ടാകാൻ പാടില്ല. ഞാനത് ഇവിടെ നിഷേധിച്ചതാണ്, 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 നിഷേധിച്ചതാണ്.
Vincent, Vincent, Vincent.
307 അനുസരിച്ച് സർ അത് രേഖ നീക്കം ചെയ്യണം.
ചെയർ പരിശോധിക്കാം അത്. യെസ്.